ആ രാത്രി കാലത്തെ ലൈറ്റ് ഇതാ കത്തിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് ചെറിയൊരു ഇളക്കം വന്നിരുന്നു. അപ്പോൾ അത് റെഡിയാക്കാൻ കേട്ടോ. ഓക്കെ, നമ്മൾ വിളിച്ചു പറഞ്ഞ്. അപ്പോൾ തന്നെ എന്ത് ചെയ്ത് ഇതിൻ്റെ മേലത്തെ മറ്റേ കമ്പുണ്ടായിരുന്നു, നല്ലൊരു കമ്പ് എടുത്തിട്ട് ഒഴിവാക്കി കൊടുത്ത് ഫുള്ള് വൃത്തിയാക്കി തന്നു. മാഷാ അല്ലാ, നല്ല സന്തോഷം.
മ്പോഴാണ് കംപ്ലൈൻറ്റ് കൂടുതലുള്ളപ്പോഴാണ് താമസിക്കുന്നത്.
താമസിക്കണം. ഇപ്പോൾ ഈ സമയത്ത് പ്രശ്നങ്ങളില്ലല്ലേ?
കംപ്ലൈൻ്റ് ഉണ്ട്.
മഴക്കാലൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് വലിയ പ്രശ്നമാവില്ല.
ആകുമ്പോഴാണ് വലിയ
അല്ല, നിങ്ങളിപ്പോൾ നമ്മൾ വിളിച്ച് കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഇവിടെ എത്തി, വളരെ സന്തോഷം. ഈ കമ്പ് കുറേ അയക്കണം, ഒരുപാട് അയക്കണം. അപ്പോൾ എത്തിയതിൽ വളരെ സന്തോഷം. ഓക്കെ, അല്ല എത്ര ആളുകളാണ് ഇങ്ങനെ ഉണ്ടാവില്ല? അങ്ങനെ കറക്റ്റ് പറയാൻ പോയി 4 പേരുണ്ടാവുള്ളൂ അല്ലേ? അതാണ്
4 പേരെന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടുന്ന് കോറാട് വരെ കിടക്കും.
കോറാട് വരെ. ഓ അത്ര. ആ മാറി കൊടുക്കും, മാറി കൊടുക്കും.
അത് കറക്റ്റ് തിരിച്ച് ഇറക്കാതെ. ആ അങ്ങനെയല്ല, തിരിച്ച് നിങ്ങളെ ഈ സൈഡ്.
ആ പോയി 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 പോയി.
ഇങ്ങോട്ട് പിടിച്ചിട്ട് പൊക്കി എടുത്താൽ
മുകൾക്ക് തന്നെ എടുക്കേണ്ടി വരും. ആ ഓരോ സൗകര്യത്തിന് എടുക്കട്ടെ. അതാണ് നല്ലത്. കുത്തി ഇങ്ങോട്ട് മാറി വിട്ടേട്ടാ.
ആ പോരട്ടെ.
ആ അതിൻ്റെ മുന്നിൽ പോകുന്നു. അപ്പോൾ ഒക്കെ റെഡിയാക്കി അവർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയതാ? ചാർജ് ചെയ്യാൻ പോയി. അല്ല, ഇതിൽ സ്ട്രീറ്റ് ലൈറ്റ് കത്താത്തതിൻ്റെ കാരണം
വൈകുന്ന അത് വയർ കട്ടായി പോയി.
വയറ് കട്ടായി പോയി.
അവിടെ ഫംഗസായി.
ആ മുകളിലല്ലേ? അപ്പോൾ ഇവിടെ ഈ സമയത്ത് അല്ല, രാത്രി സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പോണ ഒരു ഭാഗമാണിത്.
പിന്നെ ഇതെല്ലാം വെട്ടണം, വെളിച്ചം കിട്ടും.
വെട്ടി ഒഴിവാക്കി ആ ആ വെളിച്ചം കിട്ടുള്ളൂ.
ഈ താണ കിടക്കുന്ന കൊമ്പില്ലേ?
ആ കംപ്ലീറ്റ് വെട്ടുക. നിങ്ങളെ പേരെന്താ?
എൻ്റെ റൂബിൻ.
റോബിൻ. സ്ഥലം?
ഞാൻ കണ്ണൂർ.
കണ്ണൂർ സ്വദേശിയാണ്. ഓക്കെ, എന്തായാലും വിളിച്ച പാടന്നെ എത്തി എല്ലാം ശരിയാക്കി തന്നിട്ട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതൊരു കുറഞ്ഞ സമയമായിക്കണ് ഇവിടെ എന്ത് മറ്റേ ഈ ചില്ലങ്ങനെ കഴിയുമ്പോൾ നിൽക്കണം. അപ്പോൾ അതൊക്കെ ശരിയാക്കി തന്നിട്ടുണ്ട് ഇൻഷാല്ല. അപ്പോൾ ഇത് ഒന്ന് വെട്ടണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥരോട് ഇൻഷാല്ല ഇത് ബന്ധപ്പെട്ട് സംസാരിക്കണം. ഇനി വൈകിട്ട് എന്ത് ചെയ്യണം, അത് സംസാരിച്ചിട്ട് ഇതൊന്ന് വെട്ടിക്കണം എന്നുണ്ട്. ഓക്കെ.